ഉത്തരാഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹരീഷ് റാവത്തിന്റെ പ്രസ്താവനയ്ക്കു പിന്നാലെ കോൺഗ്രസിന് പിന്തുണയുമായി വി എച്ച് പി. അയോധ്യയിലെ രാമക്ഷേത്ര വിഷയത്തിലാണ് പിന്തുണയുമായി വി എച്ച് പി എത്തിയിരിക്കുന്നത്. ബി ജെ പിയുടെ വോട്ട് ബാങ്കിനെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ് വി എച്ച് പി. അവർ കൈവിട്ടു കഴിഞ്ഞാൽ ബി ജെ പി ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയിലേക്ക് വീഴുമെന്ന കാര്യം ഉറപ്പാണ്. ഇനി ആർ എസ് എസിന്റെ പിന്തുണ കൂടി ലഭിച്ചാൽ അത് ബി ജെ പിയുടെ തകർച്ചയ്ക്ക് കാരണമാകും. ആർ എസ് എസിനുള്ളിൽ മോദിയുടെയും AMITSHA യുടെയും പ്രവർത്തന ശൈലിക്കെതിരെ എതിർപ്പുണ്ട്. രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട കോൺഗ്രസിന്റെ പ്രസ്താവന ഹിന്ദു വോട്ടുകൾ പിളർത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. ഇതിനു പുറമെ വിശ്വ ഹിന്ദു പരിഷത്തിനെയും ആർ എസ് എസിനെയും ആശയക്കുഴപ്പത്തിലാക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ടായിരുന്നു. ആർ എസ് എസിനേക്കാൾ രാമക്ഷേത്ര നിർമ്മാണം എന്ന ആവശ്യം ശക്തമാക്കിയത് വി എച്ച് പി ആണ്. ബി ജെ പി AMITSHA യെ വിട്ട് അനുനയ ചർച്ചകൾ നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. ഈ സാഹചര്യം മുന്നിൽ കണ്ടാണ് CONGRESS ഞെട്ടിച്ച പ്രസ്താവന നടത്തിയത്. രാമക്ഷേത്രത്തെ CONGRESS പിന്തുണച്ചാൽ തിരഞ്ഞെടുപ്പിൽ വി എച്ച് പി പിന്തുണയ്ക്കുമെന്ന് V H P executive vice president Alok Kumar പറഞ്ഞു. RAHUL GANDHI യെ നേതാവായി അംഗീകരിക്കാൻ വിശ്വ ഹിന്ദു പരിഷത്ത് തയ്യാറാണ്. പക്ഷേ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ രാമക്ഷേത്ര നിർമ്മാണം ഉൾപ്പെടുത്തണമെന്നാണ് ആവശ്യം. NARENDRA MODI ക്ക് പകരം RAHUL GANDHI യെ ഉയർത്തിക്കൊണ്ടുവരുന്നതിലൂടെ ബി ജെ പിക്ക് വെല്ലുവിളി ഉയർത്താനാണ് വി എച്ച് പിയുടെ നീക്കം. ഏത് ശത്രുക്കളുമായി CONGRESS സഖ്യമുണ്ടാക്കുമെന്ന മുന്നറിയിപ്പാണ് RAHUL GANDHI നൽകുന്നത്. മതേതര സഖ്യത്തിൽ ഐക്യമില്ലെങ്കിൽ ഇത്തരം വർഗീയ സംഘടനകളുമായി കൂട്ടുചേരുമെന്നും RAHUL GANDHI പറയുന്നു. ഇത് തിരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. News desk, Public Kerala.